നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് കുനിയയിലുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, അതായത് കുഞ്ഞഹമ്മദ് മുസലിയാർ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ED സംഘം പരിശോധന നടത്തിയത്. രാജ്യത്തെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് 220 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് കണ്ടുപിടിക്കുകയായിരുന്നു. വിദേശത്ത് നിന്ന് ഈ സ്ഥാപനത്തിലേക്ക് കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ മാത്രം ഒഴുകിയെത്തിയത് 220 കോടിയിലധികം രൂപയായിരുന്നു. ഇതിന് കൃത്യമായി സോഴ്സ് വെളിപ്പെടുത്താൻ ഈ സ്ഥാപന ഉടമകൾക്ക് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവർ നിരത്തിയ വാദങ്ങളൊന്നും തന്നെ EDക്ക് ന്യായീകരിക്കാവുന്നതും ആയിരുന്നില്ല. അലി എന്ന് പേരുള്ള, അതായത് ഇബ്രാഹിം അഹമ്മദ് അലി എന്ന് പേരുള്ള ഒരു ബിസിനസ്സുകാരൻ, ഇദ്ദേഹം കാസർഗോഡ് കുനിയ സ്വദേശിയാണ്. ഇദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് ഗൾഫിലേക്ക് എത്തുന്നു. അവിടെ വൻതോതിലുള്ള പെട്രോളിയം ബിസിനസ്സുകൾ നടത്തുന്നു. പിന്നീട് വലിയ ധനികനായി മാറുന്നു. ഇദ്ദേഹം സ്ഥാപിച്ച ഒരു ട്രസ്റ്റ്, അതാണ് ഈ മുസ്ലിയാർ ട്രസ്റ്റ്. ആ ട്രസ്റ്റിലേക്ക് പണം നൽകിയതാണ്, തന്റെ സ്വത്തിൽ നിന്ന് പണം നൽകിയതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വാദങ്ങൾ. എന്നാൽ ഇതൊന്നും തന്നെ ED പൂർണ്ണമായും മുഖവിലേക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതേക്കുറിച്ച് വൻതോതിലുള്ള അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഡോക്ടർ ഭാർഗവറാം അടക്കമുള്ള ആളുകൾ പൊതുസമൂഹത്തിൽ ഉന്നയിക്കുന്ന ചില ആവശ്യങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. കാരണം കാസർഗോഡ് എന്നുള്ളത് കേരളത്തിൽ തീവ്രവാദത്തിന് ഏറെ വളക്കൂറുള്ള ഒരു മണ്ണായിരുന്നു. ഏറ്റവും അധികം ആളുകൾ മതം മാറ്റപ്പെടുകയും സിറിയയിലേക്കടക്കം IS-ലേക്കടക്കം പോവുകയും ചെയ്ത ഒരു പ്രദേശമാണ് കാസർഗോഡ്, ഈ പെരിയ പരിസര പ്രദേശങ്ങളുമൊക്കെ തന്നെ. അവിടെയാണ് ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്ന പേരിൽ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് ചില കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ആ കെട്ടിടങ്ങൾ കോളേജുകളായി പരിണമിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അവിടേക്കാണ് വിദേശത്ത് നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഷാർജ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇത്രയും കോടിക്കണക്കിന് രൂപ, നൂറുകണക്കിന് കോടി രൂപ പല പല ഘട്ടങ്ങളിലായി എത്തിയിട്ടുള്ളത്. ഈ ഫണ്ടിങ് എന്തിനു വേണ്ടിയാണ്? രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മറയാക്കിക്കൊണ്ട് വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടിങ് ആണോ? ഈ ഫണ്ടിങ് വന്നതിന് പിന്നിൽ ലക്ഷ്യം എന്താണ്? ആരിലേക്കാണ് ഈ പണം പോയത്? ഈ പണം തീവ്രവാദ ശക്തികളുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇതൊരു ന്യായീകരിക്കാവുന്ന സംശയമാണ്. കാരണം കഴിഞ്ഞ കുറച്ചു നാളുകളായി രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളെ നിരോധിച്ചതിന് പിന്നാലെ NIA അടക്കമുള്ള രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. കേരളമാണ് രാജ്യത്തെ തീവ്രവാദത്തിന്റെ പ്രധാനപ്പെട്ട ഹബ്ബായി മാറിയത് ഈ കൊച്ചു കേരളമാണ്. ലോകത്ത് നിന്ന് പല വിദേശ രാജ്യങ്ങളിൽ നിന്ന്, സിറിയയിൽ നിന്നും തുർക്കിയിൽ നിന്നടക്കം കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്ക് പണം ലഭിച്ചു, സാമ്പത്തിക സഹായം ലഭിച്ചു. കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനം നടത്തിയ സംഘടനകൾക്ക് മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ടുകൾ ലഭിച്ചു എന്ന് വരെ ദേശീയ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ തെളിവുകളായി നിൽക്കുന്ന ഘട്ടത്തിലാണ് കാസർഗോഡ് കുനിയയിലുള്ള ഈ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ മറവിൽ 220 കോടി രൂപ എത്തി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കേരളത്തിലെ BJPയുടെയും മറ്റും ശ്രദ്ധ പതിയണമെന്നാണ് ഡോക്ടർ ഭാർഗവറാം അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വളരെ കാര്യക്ഷമമായി ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കണം. ഈ പണം എവിടേക്കെത്തി? ഈ പണത്തിന്റെ ഉറവിടം എവിടെയാണ്? ഈ പണം വിനിയോഗിച്ചത് എന്തിനു വേണ്ടിയാണ്? രാജ്യവിരുദ്ധ ശക്തികൾക്ക് ഈ പണത്തിന്റെ പങ്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. കണ്ണൂർ സർവകലാശാലയുടെ കീഴിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ സർവകലാശാല VCക്ക് കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ഗവർണർക്ക് ഈ വിഷയത്തിൽ ഗൗരവമായ ഇടപെടൽ നടത്താൻ കഴിയും. സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നടത്താൻ കഴിയും. അങ്ങനെയുള്ള ഇടപെടലുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് തന്നെയാണ് പൊതുസമൂഹത്തിൽ നിന്ന് ആവശ്യമുയരുന്നത്. എന്തായാലും രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മറവിൽ നടക്കുന്ന വലിയൊരു സാമ്പത്തിക തട്ടിപ്പിന്റെ കാര്യങ്ങളിലേക്കായിരിക്കും ഈ അന്വേഷണം ചിലപ്പോൾ ചെന്നെത്തുക, വിരൽ ചൂണ്ടുക. എന്തായാലും വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഷാർജ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃതമായി വരുന്ന പണത്തിന്റെ ഒഴുക്കിന്റെ ഒരു ഉദാഹരണം കൂടിയായി മാറുമോ കുനിയയിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ മറവിൽ വന്ന പണം എന്നത് അന്വേഷണത്തിന്റെ അവസാനം മാത്രമേ നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ.